ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇലയടയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു വേണ്ടി ഒരു വലിയ പരന്ന പാത്രം എടുക്കുക. പരന്ന പാത്രത്തിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഒരു കൂട് അരിപ്പൊടി പൊട്ടിച്ച് അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നന്നായിട്ട് യോജിപ്പിക്കുക. അതിന് ശേഷം ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോൾ അത് പകുതി നമ്മൾ വേവിച്ചാൽ മതിയായിരിക്കും. കാരണം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പകുതി വെന്തിരിക്കും. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം നന്നായിട്ടൊഴിച്ച് ആദ്യം ഒരല്പം വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം തവിയും കൊണ്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. കാരണം തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂട് കാണും. അതുകൊണ്ട് നന്നായിട്ട് തവിയും കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം അല്പം കൂടെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ എടുക്കാൻ പറ്റുന്ന പാകത്തിന് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ച് ഈ പരുവത്തിലേക്ക് വരും. നന്നായിട്ട് കൈ കൊണ്ട് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ട് കുഴയ്ക്കുക. അത് ഈ പരുവത്തിലാകുമ്പോൾ മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അല്പം വെല്ലം, അത് ശർക്കര, ചിലർ ശർക്കര വെല്ലം എന്നൊക്കെ പറയും. അപ്പോൾ വെല്ലം ഇടുക. അതിലേക്ക് അല്പം തേങ്ങ, അതിന് ശേഷം അല്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഏലക്ക പൊടിച്ചത് അതിൻ്റെ ബാക്കി അതിലേക്ക് ഇടുക. അതിന് ശേഷം അല്പം ജീരകം, ചെറുജീരകം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുഴച്ച് എല്ലാം നല്ല പരുവത്തിൽ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം അതും എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നല്ല വാഴയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ ചെറിയ ബൗൾസായിട്ട് എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പരത്തുക. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അല്പം വെള്ളം തൊട്ട് പരത്തുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കും. വെള്ളം ഇട്ട് വെക്കുവാണെങ്കിൽ നന്നായിട്ടത് പരന്ന് വരും. എന്നിട്ട് ഈ പരുവത്തിന് നന്നായിട്ട് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വെള്ളം തൊട്ട് തൊട്ട് നന്നായിട്ട് പരത്തുക. പരത്തിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വെല്ലം മിക്സ് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും, അതായത് അതിൻ്റെ ചുറ്റോടും നല്ല ഭാഗത്തേക്ക് നന്നായിട്ട് വെക്കുക. നല്ല മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് എല്ലാം പരത്തി നന്നായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇല നന്നായിട്ട് രണ്ട് സൈഡുമായിട്ട് നമ്മൾ മറച്ച് വെക്കുക. അതായത് ഇപ്പോൾ കാണുന്ന പോലെ ഇതേപോലെ നല്ല രണ്ട് സൈഡും നല്ല എവിടെയും ഒരു ഹോൾസ് ഇല്ലാതെ നല്ല രീതിയിൽ മടക്കിയെടുത്ത് മാറ്റി വെക്കുക. ഇതേപോലെ നന്നായിട്ട് മാറ്റിയെടുത്ത് വെക്കുക. വെച്ചതിന് ശേഷം ഓരോന്ന് എല്ലാ ബോൾസും ഇതുപോലെ നന്നായിട്ട് ആക്കിയതിന് ശേഷം നമ്മളൊരു അപ്പച്ചമ്പെടുക്കുക. അപ്പച്ചമ്പിലേക്ക് അല്പം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പാത്രം വെച്ചതിന് ശേഷം ഇലയുടെ ഓരോന്നായിട്ട് ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഒരു എത്ര എണ്ണം നമുക്ക് വെക്കാൻ പറ്റുന്നു എന്നുള്ളത് നോക്കുക. നന്നായിട്ട് വെക്കുക. ഫുള്ള് വെച്ചതിന് ശേഷം മാറ്റി നമ്മൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് ഇലയട വെക്കുക. വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നന്നായിട്ട് വെന്തോട്ടെ, അന്നേരം വരെ വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ ആവി വന്നിരിക്കും. ദാ ഇതേപോലെ ആകും. അതിന് ശേഷം ഒന്നുകൂടെ അടച്ച് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഇതാ തുറന്ന് നോക്കുക. ഒരു അരമണിക്കൂറായിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടായി വന്നിട്ടുണ്ട്. ദേ.